ഇതാണ് കസ്തൂരി മഞ്ഞള്. അപ്പൊ ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞള്. ഇതിപ്പോ നമുക്ക് കഴുകിയിട്ട് ഉണക്കി അരിഞ്ഞിട്ട് ഉണക്കി പൊടിക്കാനുള്ള കസ്തൂരി മഞ്ഞളാണ്. പിന്നെ നമുക്കിത് വിത്തായിട്ട് നടാനും ഉപയോഗിക്കാട്ടോ കസ്തൂരി മഞ്ഞൾ. അപ്പൊ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകൾ, കണ്ണിന്റെ തടത്തിലുള്ള കറുത്ത പാടുകൾ, കുരുക്കള് എല്ലാം പോകാനും സൗന്ദര്യമൊക്കെ കൂട്ടാനൊക്കെ നമ്മൾ ഉപയോഗിക്കണതാണ് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാല്. അപ്പൊ നമുക്കതിന്റെ പൗഡറായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് പച്ച അരച്ചും ഉപയോഗിക്കാം കേട്ടാ. നമുക്ക് മഞ്ഞൾ അരച്ചും വെളിച്ചെണ്ണയിലൊക്കെ കാച്ചി വെച്ചിട്ട് ഉപയോഗിക്കാം. പച്ച നമുക്ക് അരച്ചിടാം. അതേപോലെ തന്നെ നമുക്ക് പൗഡറാക്കിയിട്ട് വച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ പൗഡറാക്കിയിട്ട് ഉപയോഗിക്കണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തേനിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, പാലിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, തൈരിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, പനിനീരിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അത് ഓരോരുത്തരുടെ ശരീരത്തിന് അനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് തുടങ്ങി വലിയവർക്ക് വരെ പ്രായമായവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റണതാണ് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചവർക്കൊക്കെ. മുഖത്തെ പാടുകളൊക്കെ പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമ്മ പൗഡറാക്കി വെക്കണ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ല, ഇതിപ്പോ ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് ഒരു വർഷം വരെ നമുക്ക് കേടുകൂടാണ്ടിരിക്കും. നമുക്ക് ചില്ലിന്റെ കുപ്പിയിലിട്ട് വെക്കാം, അല്ല എങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലായാലും എടുത്ത് സൂക്ഷിച്ച് വെക്കാം. അപ്പൊ ഇത് പൗഡറാക്കി വച്ചേക്കണ കസ്തൂരി മഞ്ഞളാണ് കണ്ട. അപ്പൊ കസ്തൂരി മഞ്ഞളുടെ കളർ കണ്ടില്ലേ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന്റെ കളറ്. ഒരു ചന്ദനത്തിന്റെ കളറായിരിക്കുള്ളൂ, നല്ല കർപ്പൂരത്തിന്റെ മണം ഇരിക്കുള്ളൂ. അപ്പൊ എല്ലാവരും കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോ മഞ്ഞ കളറാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കണത്. പക്ഷെ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോ ഈ ചന്ദനത്തിന്റെ കളറാണ്. നമ്മ കണ്ട ഇതിപ്പോ മഞ്ഞൾ നമ്മ ഒടിച്ച് കഴിയുമ്പോ കണ്ട ഇതേപോലെയാണ് ഇരിക്കണ. കണ്ട നല്ല ക്രീം കളറായിരിക്കുള്ളൂ, ഒരു ചന്ദനത്തിന്റെ കളറൊക്കെ കണ്ടില്ലേ. അപ്പൊ മഞ്ഞ കളറൊന്നല്ല, മഞ്ഞ കളറെന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് മേടിക്കണ ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറായിരിക്കുള്ളൂ, അതൊന്നും കസ്തൂരി മഞ്ഞളല്ല. അപ്പൊ നമുക്ക് ഒറിജിനലായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഒറിജിനലായിട്ട് നമുക്ക് കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്കൊരു 8 വിത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കസ്തൂരി മഞ്ഞൾ നമുക്ക് കിട്ടും. നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. നമുക്ക് ഗ്രോ ബാഗിലോ ചാക്കിലോ ചെടിച്ചട്ടിയിലോ താഴെ എവിടെ വേണമെങ്കിലും നമുക്ക് കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യാം. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട. ജൈവ രീതിയിൽ നടട മഞ്ഞളായിരിക്കണം. കാരണം നമ്മിത് ശരീരത്ത് മുഖത്തൊക്കെ തേക്കണല്ലോ. അപ്പൊ യാതൊരുവിധ കീടനാശിനികളോ അല്ലെങ്കിൽ രാസവളങ്ങളൊന്നും തന്നെ നമ്മ കസ്തൂരി മഞ്ഞളിൻ്റെ കൃഷിക്ക് ഉപയോഗിക്കാൻ പാടില്ല. നമ്മ പൂർണ്ണമായും ജൈവ രീതിയിലായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. പിന്നെ വിളവെടുക്കണത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇലയും തണ്ടൊക്കെ അഴുകി പോയി കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കാം. വിളവെടുത്തിട്ട് നമുക്ക് എത്ര നാൾ വരെ വേണമെങ്കിലും പച്ചരി നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. നമ്മിങ്ങനെ പരത്തി ഇട്ടാൽ മതി, നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒറിജിനലായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കസ്തൂരി മഞ്ഞളൊക്കെ കൃഷി ചെയ്തിരിക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. വീട്ടിലെ ജൈവവളങ്ങൾ മാത്രം മതി കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ, ഈ മഞ്ഞക്കൂവ, നീലക്കൂവ, മാങ്ങായിഞ്ചിയൊക്കെ എല്ലാവർക്കും മാറിപ്പോകും. കാരണം ഇതൊക്കെ ഒരേപോലെ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂല ഇത് ഏതാണെന്ന്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ മാങ്ങയിഞ്ചിക്ക് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ നല്ല വെള്ള കളറായിരിക്കുള്ളൂ. ഇപ്പം നീലക്കൂവക്കും മഞ്ഞക്കൂവക്കൊക്കെ ഒരു നീല വരയുണ്ടാവും ഇലകളുടെ നടുക്ക് കൂടെ. അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ ഇപ്പം ഫോട്ടോ ഒക്കെ ഇട്ട് എനിക്ക് ഒരുപാട് പേര് തരാറുണ്ട്, ഇത് കസ്തൂരി മഞ്ഞളാണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമുക്കിത് ഫോട്ടോ കണ്ടാൽ ഇപ്പോൾ മാങ്ങിഞ്ചിയും കസ്തൂരി മഞ്ഞളൊക്കെ ഒരേപോലെ തന്നെ ഇരിക്കുമല്ലോ. മാങ്ങിഞ്ചിക്ക് ഒരു പച്ച മാങ്ങയുടെ മണം ഇരിക്കുള്ളൂ, കസ്തൂരി മഞ്ഞളിന് നല്ല കർപ്പൂരത്തിൻ്റെ മണവും ഉണ്ടാവും, അതേപോലെ തന്നെ ക്രീം കളറായിരിക്കുള്ളൂ. അപ്പം ഇതാണ് ഇതേപോലെയൊക്കെ. അപ്പം നമ്മ കൃഷി ഇപ്പം കസ്തൂരി മഞ്ഞൾ നടേണ്ട ഒരു സമയമാണ് കേട്ടോ. നമുക്ക് ഈ ടൈമിലാണ് കസ്തൂരി മഞ്ഞളൊക്കെ നടേണ്ടത്. നമുക്ക് വിത്ത് ആയിട്ട് നടാം, അല്ലെങ്കിൽ തൈയായിട്ട് നമുക്ക് നടാം. തൈയായിട്ടും വിത്തായിട്ടൊക്കെ ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പൗഡറൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മ കൃഷി ചെയ്യണ മഞ്ഞളാണിത്. അപ്പം എല്ലാവരും കസ്തൂരി മഞ്ഞളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.